ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ ഈ വാസ്തുഗൃഹം ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ് സെപ്റ്റിക് ടാങ്കിൻ്റെ പൊസിഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ. എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ കോൾ ലഭിച്ചിട്ടുള്ളതും അതിനെ തുടർന്നാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൽ നോർത്ത് വെസ്റ്റാണ് ഏറ്റവും ഫേവറബിൾ ഡയറക്ഷൻ, മറ്റൊരു ഡയറക്ഷനിൽ അത് ഒരിക്കലും പാടില്ല എന്ന രീതിയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അത് വാസ്തുപരമായിട്ട് അത് തന്നെയാണ് അതിൻ്റെ ശരി. നമ്മൾ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് തന്നെ ആയിരിക്കണം സെപ്റ്റിക് ടാങ്കും അല്ലെങ്കിൽ ഇപ്പോൾ എസ് ടി പി പോലുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ടത്. പക്ഷേ ചില ഘട്ടങ്ങളിൽ ചില ഇപ്പോൾ വീടുകളിലൊക്കെ നമ്മുടെ സിറ്റി സിറ്റിയിലൊക്കെ വളരെ ചെറിയ സ്ഥലത്തൊക്കെ നമ്മൾ വീട് വീടുകൾ വെച്ചിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സെപ്റ്റിക് ടാങ്ക് റോങ് പൊസിഷനിൽ വന്നു പോയി, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിൻ്റെ കിണറിനടുത്ത് വന്ന് കിണർ വരുന്ന കാരണം നോർത്ത് വെസ്റ്റ് കൊടുക്കാൻ പറ്റിയില്ല, അത് ഞങ്ങൾ വേറൊരു ഏരിയയിലായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഞാൻ ഇന്നൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു സൊല്യൂഷനാണ് അത്. നമ്മൾ അത് സൊല്യൂഷൻ എന്ന് പറഞ്ഞ് എപ്പോഴും പെർമനൻറ്റ് സൊല്യൂഷൻ റീലൊക്കേറ്റ് ചെയ്യാത്ത എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ ഒരു ടെമ്പററി ആയിട്ട് നമുക്കതിൻ്റെ ഒരു പരിഹാരം എന്ന നിലയിൽ ഒരു സൊല്യൂഷൻ ഞാൻ നിർദ്ദേശിക്കാം. അതായത് ഒരു ഗ്രീനറി വാള്, അതായത് നമ്മൾ ചെടികൾ കൊണ്ടൊരു സെപ്റ്റിക് ടാങ്കിന് ചുറ്റും ഒരു ഗ്രീൻ വാള്, ചെടികൾ വെച്ചുള്ള ഒരു വാള്, അതായത് ചെടികൾ അടുക്കി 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 നട്ട് നട്ട് ഒരു ഗ്രീനറി വാള് സെപ്റ്റിക് ടാങ്കിന് ചുറ്റും ക്രിയേറ്റ് ചെയ്യുക. അതൊരു ബാരിയർ പോലെ ആക്ട് ചെയ്യും. നമ്മൾ സാധാരണ ബൗണ്ടറി വാൾ കെട്ടിയിട്ട് സെപ്റ്റിക് ടാങ്കിന് പുറത്തിരിക്കുന്ന ഒരു സൊല്യൂഷനുണ്ട്, അതും നല്ലതൊരു സൊല്യൂഷൻ തന്നെയാണ്. പക്ഷേ ബൗണ്ടറി വാളാകുമ്പോൾ ഒരു മിനിമം നമുക്കൊരു പതിനാറ് അങ്കുലം എന്നൊരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും നമുക്ക് പൊക്കുന്ന രീതിയിൽ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ വരെയെങ്കിലും പൊക്കുന്ന രീതിയിൽ ചെയ്താൽ മാത്രമേ അതിൽ കാര്യമുള്ളൂ. അപ്പോൾ അത് പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ബൗണ്ടറി വാളിന് ഈ പകരം നമുക്ക് ഈ ഗ്രീനറി വാൾ ഉപയോഗിക്കാം. ഇതൊരു ചെടിയാകുമ്പോഴത്തേക്കും പലരും അത് ഈ പറഞ്ഞ പോലെ അതിൻ്റെ വിസിബിലിറ്റിയും നമുക്ക് ഇല്ലാതിരിക്കും. വിസിബിലിറ്റി ഇല്ലാതിരിക്കുക എന്നുള്ളത് വളരെ ഘടകം. ഇതിൻ്റെ ഈ മാൻ ഹോളൊക്കെ ഈ പുറത്ത് കാണുന്ന രീതിയിൽ വയ്ക്കാതിരിക്കുക നോക്കാനും, നമ്മൾ എന്തെങ്കിലും വെച്ച് കവർ ചെയ്തിട്ടിരുന്ന സെപ്റ്റിക് ടാങ്ക് ആണെന്നുള്ളൊരു തോട്ട് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒരു ക്രൈറ്റീരിയ. പിന്നെ നമുക്ക് ഈ വാട്ടർ ബോഡി, തൊട്ടടുത്ത ചെറിയൊരു വാട്ടർ ബോഡി, ചെറിയ ഫൗണ്ടൻ പോലുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നെഗറ്റിവിറ്റി ഒരു പരിധി വരെ നമുക്ക് മാറ്റാവുന്നതാണ്. പിന്നെ പിരമിഡ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കറക്ഷൻ ഫാക്ടറാണ്. നമ്മളൊരു വാസ്തു പിരമിഡ് അതിനവിടെ വയ്ക്കാമെങ്കിൽ നെഗറ്റീവ് എനർജി അത് അബ്സോർബ് ചെയ്തിട്ട് ന്യൂട്രലൈസ് ചെയ്ത് കളയും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം സൊല്യൂഷൻ നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ്. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ നമുക്ക് ഈ നെഗറ്റീവായിട്ട് സെപ്റ്റിക് ടാങ്കിൻ്റെ പൊസിഷൻ മാറിപ്പോയതിനെ നമുക്ക് ഒരു പരിധിവരെ അതിൻ്റെ നെഗറ്റീവ് എഫക്റ്റുകളെ കൺട്രോൾ ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ കൊണ്ടെത്തുന്നവരെ നന്ദി, നമസ്കാരം.